ഞാൻ നേരിട്ടൊരു പ്രശ്നമാണ് നിങ്ങൾക്ക് മുമ്പ് ഞാൻ അവതരിപ്പിക്കുന്നത്. ഇന്ന് ഞാൻ നേരിട്ടെങ്കിൽ നാളെ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ നേരിടാനുള്ള സാധ്യതകളുണ്ട്. സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ട് വാടാ എന്ന് പറഞ്ഞവർക്കും സമൂഹത്തിന് ഗുണമുള്ള എന്തെങ്കിലുമൊക്കെ കണ്ടന്റായിട്ട് ചെയ്യടാ എന്ന് പറഞ്ഞവർക്കും വേണ്ടി ഞാൻ ഈ കണ്ടന്റ് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. നോക്കാം സ്വന്തമായിട്ടുണ്ടാക്കിയ കണ്ടന്റ് എത്ര പേര് കാണുമെന്ന്. ഞാൻ ഇതിന് മുമ്പ് ചെയ്തൊക്കെ ശോചനീയ വ്യൂസ് ആയിരുന്നു. എന്നിരുന്നാലും ഞാൻ നേരിട്ടൊരു സ്കാമിനെ കുറിച്ചാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം എനിക്കൊരു കോൾ വന്നു. ഈ കോൾ ഞാൻ അറ്റൻഡ് ചെയ്തപ്പോഴത്തേനും
Hello guys, welcome back to my channel. അപ്പം ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ട വ്യക്തി എന്ന് പറയുന്നത് ഒരു യൂട്യൂബറാണ്. എന്നെ പോലെ തന്നെ ചെറിയ രീതിയിൽ വളർന്നു വരുന്ന അല്ലെങ്കിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു യൂട്യൂബറാണ്. അപ്പം ഇദ്ദേഹം ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു യൂട്യൂബർ കൂടിയാണ്. അപ്പം ഇദ്ദേഹത്തിന്റെ വീഡിയോ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ അത്യാവശ്യം നല്ല വ്യൂവേഴ്സൊക്കെ കിട്ടുന്നൊരു ചാനൽ തന്നെയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റാൻഡേർഡായിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്ത് പോകുന്ന ഒരു ചാനൽ കൂടിയാണ്. അപ്പം നിങ്ങൾ ആരെയും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരാണ് സപ്പോർട്ട് ചെയ്ത് നോക്കുക. എനിവേ, നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഇദ്ദേഹത്തിന്റെ ഒരു മനോവിഷമം എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു കൺസേൺ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അദ്ദേഹം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്വന്തമായിട്ട് കണ്ടന്റ് തപ്പി വീഡിയോസ് ഇട്ടിട്ട് റീച്ച് കിട്ടുന്നില്ല എന്നൊരു സങ്കടമുണ്ട്. അപ്പം അദ്ദേഹം തന്നെ അദ്ദേഹത്തിന് ബലി കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിനെ തന്നെ കൊടുത്തു സ്കാമേഴ്സിന്, സ്കാം ചെയ്തോളൂ, എനിക്ക് സ്വന്തമായിട്ടൊരു കണ്ടന്റ് വേണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് തന്നെ കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന്റെ ത്യാഗം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും അദ്ദേഹത്തിന്റെ ഈ ഒരു കണ്ടന്റ് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നു. തമാശ പറഞ്ഞല്ല, പക്ഷേ ഞാൻ പറയുന്ന പോലെ അദ്ദേഹത്തെ പോലെ ചെറിയൊരാൾക്ക് ഇതുപോലുള്ള സ്കാം എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം. ആദ്യമാദ്യം ഇതൊക്കെ എത്തിക്കൊണ്ടിരുന്നത് വലിയ വലിയ ആക്ടേഴ്സ് അല്ലെങ്കിൽ വലിയ വലിയ അത്യാവശ്യം ഉന്നത പദവിയിലിരിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ അത്യാവശ്യം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയുന്ന പണം പവർ ഒക്കെ ഉള്ളവർക്കാണ് ഇതുപോലുള്ള സ്കാം ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു തോന്നൽ. സാധാരണക്കാരും വന്നിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ഇത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കരമായിട്ട് ഇല്ലാത്ത രീതിയിൽ തന്നെ വ്യാപിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇദ്ദേഹത്തെ പോലെ ഒരാളുടെ അടുത്ത് ഇതുപോലൊരു സ്കാം എത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാനും നിങ്ങളും ഇതുപോലുള്ള സ്കാമേഴ്സിന്റെ കയ്യെത്താ ദൂരത്ത് തന്നെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പം അതിനുവേണ്ടി അദ്ദേഹം കാണിച്ച ഈ ഒരു എഫേർട്ട്, അത് എന്താ പറയുക, അദ്ദേഹം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ റെക്കോർഡ്സും അദ്ദേഹം പ്രൂഫ് സഹിതം. കാരണം ഇത് കാണുന്ന ഒരാൾക്ക് നാളെ ഇതുപോലൊരു സ്കാം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഏതൊക്കെ രീതിയിൽ നിങ്ങൾ ചെയ്യണം എന്നുള്ളത് അദ്ദേഹം നല്ല വൃത്തിയിൽ തന്നെ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും അദ്ദേഹമായിട്ടുള്ള സ്കാമേഴ്സിന്റെ ആ ഒരു വർത്തമാനം, സംസാരം, കമ്മ്യൂണിക്കേഷൻ നമുക്ക് കണ്ടിട്ട് ബാക്കി വീഡിയോയിലോട്ട് കിടക്കാം.
ഇത് ട്രയലിൽ നിന്നാണ് സംസാരിക്കുന്നത്, ഇംഗ്ലീഷ് കേട്ടോ. രണ്ട് ദിവസത്തിനകത്ത് രണ്ട് മണിക്കൂറിനകത്ത് നിങ്ങളുടെ പേരിലുള്ള സിമ്മുകളെല്ലാം കട്ടായി പോകും എന്ന് പറഞ്ഞു. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞങ്ങളുടെ എക്സിക്യൂട്ടീവിലായിട്ട് കണക്ട് ചെയ്ത് പോയി. എക്സിക്യൂട്ടീവ് കണക്ട് ചെയ്ത് പോയപ്പോഴത്തേനും പുള്ളി പറഞ്ഞു, നിങ്ങളുടെ പേരിൽ മുംബൈയിൽ മറ്റാരോ നിങ്ങളുടെ ആധാർ വെച്ച് സിം എടുത്തിട്ടുണ്ട്. ആ സിം വെച്ചിട്ട് sexual harassment, gambling, fake advertisement പോലത്തുള്ള സാധനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പേരിലുള്ള സിമ്മുകളെല്ലാം ക്ലോസ് ആകും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇത് ഒരു വലിയ പ്രശ്നമാണ്, അതുകൊണ്ട് നിങ്ങളെ ക്രൈം ബ്രാഞ്ചിലേക്ക് കണക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ക്രൈം ബ്രാഞ്ചിലേക്ക് കണക്ട് ചെയ്തു. ക്രൈം ബ്രാഞ്ചുമായിട്ട് സംസാരിച്ച് ഇവർ കംപ്ലയിൻറ്റ് നമ്പരും എൻ്റെ പേരിലെടുത്ത ഫോൺ നമ്പരും എൻ്റെ പേര് വന്ന കംപ്ലൈൻറ്റുകളും എൻ്റെ പേരും എല്ലാം പറയുന്നുണ്ട്. ക്രൈം ബ്രാഞ്ചിലേക്ക് പോയി കം ക്രൈം ബ്രാഞ്ച് എല്ലാം കളക്ട് ചെയ്യുന്ന പോലെയൊക്കെ ചെയ്തു. ആ
So this is the scam. അപ്പം ഇതാണ് സ്കാം എന്ന് പറയുന്നത്. കാരണം ഇവരത്രയും വൃത്തിയിലും വെടുപ്പിലുമാണ് സ്കാം ചെയ്യുന്നത്. നമ്മൾ പറയില്ലേ, കള്ളത്തരം ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയിലും വെടുപ്പിലും ക്ലിയർ ആയിട്ടും ചെയ്തിട്ടില്ലെങ്കിൽ പിടിക്കപ്പെടും എന്ന് പറയില്ലേ, അതുപോലെയാണ് ഇവര്. പിടിക്കപ്പെടാതിരിക്കാൻ അല്ലെങ്കിൽ വിളിക്കുന്ന ആ ഒരു വ്യക്തിക്ക് ഒരു രീതിയിലുള്ള ഡൗട്ടും കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇവരുടെ സൈഡ് മൊത്തം പെർഫെക്റ്റ് ആക്കി വെച്ചിട്ടാണ് ഇവർ സ്കാം ചെയ്യുന്നത്. സോ ഇദ്ദേഹത്തിന്റെ ഫുൾ ഡീറ്റെയിൽസ്, അതായത് ആധാർ കാർഡിലെ ഡീറ്റെയിൽസ്, പേര്, ഇദ്ദേഹത്തിന്റെ വീട്ടിലാരൊക്കെ, എന്തൊക്കെ ഏതൊക്കെ എന്നുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ്. അതും ഞാൻ പറയില്ലേ, ബാക്കിയൊക്കെ ഊഹാപോഹങ്ങളാണ് ചോദിച്ച് മനസ്സിലാക്കുന്ന ടെക്നിക്. കാരണം ആ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഉള്ളിൽ ഉള്ളടക്കം എടുക്കുക എന്ന് പറയുന്നത്, നമ്മൾ ഉള്ളറിയാൻ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കും. അപ്പം ഈ രീതിയിലാണ് ഇവരുടെ സ്കാം എന്ന് പറയുന്നത്. സോ ഇദ്ദേഹത്തിന് ഞാൻ പറഞ്ഞില്ലേ, അതും സെക്ഷൽ ഹറാസ്മെന്റ്, ഇദ്ദേഹത്തിനെതിരെ വന്ന പരാതികൾ, എന്താ പറയാ, ക്രൈം ക്രൈം ബ്രാഞ്ച് കളക്ട് ചെയ്യുന്ന രീതികൾ എല്ലാം കാണുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു സാധാരണക്കാരൻ പെട്ടെന്ന് പേടിച്ചിട്ട് അയ്യോ അടുത്തത് എന്ത് എന്നുള്ള ലെവലിൽ ചിലപ്പോൾ മാറി മറിയിക്കാതെ സ്വന്തമായിട്ട് തന്നെ എഫേർട്ട് എടുത്തത് തീർക്കാൻ നോക്കും. ആ തീർക്കാൻ നോക്കുന്ന സമയത്താണ് അവരുടെ റിയൽ ഫേസ് എന്താ നമ്മളറിയാം. അവരാവശ്യപ്പെടുന്ന തുക എത്രയാണോ അതിനനുസരിച്ചുള്ള വലുപ്പം, ആ തുകയുടെ വലുപ്പം എന്താന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. കാരണം അവർ പറയുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. ആ ഒരു തുക ഇട്ട് കൊടുത്താൽ മാത്രമാണ് ഇവരെന്ത് പറയാം, ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ എന്ന് പറയാം. സോ പാവപ്പെട്ടവനാണെങ്കിൽ ആ ഒരു നിമിഷം ഇത് ഇത് തിരിച്ചറിയാൻ പറ്റാത്ത ഒരാളാണെങ്കിൽ, ഞാൻ പറയുന്നത് ഇതുപോലുള്ള വീഡിയോസ് ഇടുന്ന സമയത്ത് ശരിക്കും യൂസ്ഫുൾ ആണ്. സത്യം പറഞ്ഞാൽ ആരെങ്കിലും ഒരാൾ കണ്ടാൽ പോലും ചിലപ്പോൾ മേ ബി ഇത് കണക്ട് ചെയ്തിട്ട് പോകാനേ സാധ്യതയുള്ളൂ. സോ നാളെ ഇതുപോലൊരു സ്കാം നടക്കാതിരിക്കാൻ ഇതുപോലുള്ള വീഡിയോസ് ഭയങ്കര ഉപകാരപ്രദമാവും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി അദ്ദേഹത്തിന്റെ ആ ഒരു സ്കാമറുമായിട്ടുള്ള ചെറിയൊരു കമ്മ്യൂണിക്കേഷൻ, അതായത് ഫോൺ കോൾ അദ്ദേഹം റെക്കോർഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതും ഒന്ന് കേട്ടോക്കാം.
Telecom Regulatory Authority of India. I have checked in my system.
Okay.
There is an important notice for you from Mumbai Crime Branch to deactivate all your numbers within two hours.
May I know the reason?
Because there is another number which is registered under your name, seven zero five four two five nine one zero five, and sent a large amount of false text messages to the public, and the public complaint at the Mumbai Crime Branch. This, that is the main reason.
I didn't understand. Can you say it again?
This number seven zero five four two five nine one zero five, activated by your name. Yes. You activated this number?
No.
Are you saying that number you did not activate, right?
Yeah. Yeah.
But in our system, they're showing that you have applied for this mobile number in the last month of tenth October twenty twenty-four from Mumbai Airtel.
No, actually, I'm in Kerala. I didn't travel to any other North Indian states.
So, Mister, if the number is registered under your name, then there are two possibilities here. One is that you received this, registered this number, and second is that your personal information has been used to register this mobile number under your name and doing some illegal activities.
Is there have any mail I D for uh, registering a complaint regarding this?
Okay, if are you saying this might have been possible that the someone has misusing your personal information because
സംഭവം നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അപ്പം ഇവരുദ്ദേശിക്കുന്നത് ഈ ഒരു വ്യക്തി മുംബൈയിൽ വന്നു, വന്നിട്ട് ഇദ്ദേഹത്തിന്റെ പേരിലൊരു സിം എടുത്തു, ഇദ്ദേഹം അവിടെ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾക്കെല്ലാം അവിടെയുള്ള ലോക്കൽ ആൾക്കാർ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. ആ കംപ്ലൈന്റ് വെച്ചിട്ടാണ് ഇവർ വിളിക്കുന്നത്, കോണ്ടാക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടാണ് സ്കാം ചെയ്യുന്നത്. അപ്പം ഇപ്പം ഇദ്ദേഹത്തിന് ലാംഗ്വേജ് അറിയുന്നത് കൊണ്ട് ഇദ്ദേഹം അത് നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു. എല്ലാവർക്കും ഇത് കൈകാര്യം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. മേ ബി ഞാൻ പറയില്ല, ലാംഗ്വേജ് അറിയാത്ത ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. സോ അതുപോലുള്ള ആൾക്കാർക്ക് വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു, ഞാൻ പറയില്ലേ, ഫസ്റ്റ് ഓഫ് ഓൾ അവരാവുന്നത് പാനിക്കാണ്. എന്താന്ന് പോലും അറിയാതെ പാനിക് ആവും. Police station, police complaint, sexual harassment complaint എന്നൊക്കെ പറയുന്ന സമയത്ത് പാനിക് ആവും. പാനിക് ആവുന്ന സമയത്ത് അവർ സൊല്യൂഷൻ മാത്രമേ തേടുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, മറ്റൊരാളിലേക്ക് എത്തുന്നതിന് മുന്നേ അവർ അവരിൽ തന്നെ സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കും. ആ സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കുന്ന ആ ഒരു സെക്കൻഡിൽ, ആ ഒരു മൊമെന്റിൽ ഇവൻ ഈ റിയൽ സ്കാമേഴ്സ് അത് ക്യാച്ച് ചെയ്യും. ക്യാച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, പറ്റിക്കപ്പെടാൻ ഏറ്റവും കൂടുതൽ സാധ്യത ഉള്ള ഒരു ടൈം എന്ന് പറയുന്നത് നമ്മുടെ ആ പാനിക് സിറ്റുവേഷൻ ആണ്. സോ ഇതാണ് അവർ കൈകാര്യം ചെയ്യുന്ന ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. എന്തായാലും ബാക്കി കണ്ടുനോക്കാം.
someone misused your personal information to register this mobile number and using the mistake number for illegal activities to the Mumbai. Do you understand what I am saying?
Okay. Yeah, I understood. Wh- What is the precaution I need to take for this?
So, Mister
What is the solution for this?
Telecom department suggests that should be complaint in the Mumbai Crime Branch where incident happened and make a police complaint regarding your personal information and misusing within two hours and get a clarification letter from Mumbai Crime Branch.
Okay. Okay.
So are you able to go Mumbai Crime Branch within two hours to launch a complaint?
<laughs> No way. Actually, I am in Kerala and uh, I, I can't travel. Or uh, if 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 it is okay, I can uh, communicate with uh, the cyber cell in Kerala.
Sorry? Sorry, but this incident was happened in Mumbai, so that's why many people to launch a complaint at the Mumbai about this number to illegal activities. So that's why you need to launch a complaint at the Mumbai.
If they have any mail I D to yeah, if they have any mail I D to in, inform this to the uh, department.
Okay, if you are not able to reach the Mumbai, two hours, to our telecom department can help you transfer your call directly to the relevant police station and you can make online complaint for your safety in the future. It is better for you.
Yeah, sure, sure.
ഞാൻ പറഞ്ഞില്ലേ, ഇവര് ഉദ്ദേശിക്കുന്നത് ഈ ഒരു വ്യക്തിയെ ഒന്നെങ്കിൽ മുംബൈയിൽ എത്തിക്കുക, മുംബൈയിൽ എത്തിക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ് എന്നുള്ള ബോധ്യത്തിലാണ് ഇവർ ഈ സംസാരിക്കുന്നത്. സോ എത്താൻ പറ്റാത്ത പക്ഷം ഇവർ പറയുന്നത്, അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഞാൻ വേണമെങ്കിൽ ലോക്കൽ പോലീസ് സ്റ്റേഷൻ നമ്മുടെ സൈബർ സെല്ലുമായിട്ട് കണക്ട് ചെയ്യാം. അവർ പറയുന്നു നോ, അത് ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾ ഇവിടെ തന്നെ വരണം, കാരണം ഇവിടെയാണ് കേസുള്ളത്. സോ ഇവിടെ തന്നെ വരണം, ഇവിടെ ഉള്ളവരുമായിട്ട് തന്നെ കണക്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇനി പറ്റുന്നില്ല, വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവരെന്ത് ചെയ്യാം, ഡയറക്റ്റ് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, അതായത് അവർ നിങ്ങളെ ലിങ്ക് ചെയ്ത് തരാം, കണക്ട് ചെയ്ത് തരാം, ഇവിടുത്തെ ലോക്കൽ പോലീസ് സ്റ്റേഷനുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ കേസ് പോയ പോലീസ് സ്റ്റേഷനുമായിട്ട് നിങ്ങൾ ഞങ്ങൾ ലിങ്ക് ചെയ്ത് തരാം, കണക്ട് ചെയ്ത് തരാം, അപ്പം നിങ്ങൾ സംസാരിക്കൂ എന്നുള്ള ലെവലിലാണ് ഇവർ പറയുന്നത്. സോ ഇത് തന്നെയാണ് നമ്മുടെ ആക്ടർ ബാലയ്ക്കും സംഭവിച്ചിരുന്ന ഒരു സ്കാം. അദ്ദേഹത്തിനെതിരെ വന്നത് ഇദ്ദേഹം ഡ്രഗ് കടത്തുന്നു എന്നുള്ള ലെവലിൽ, അതേപോലെ തന്നെ ആയുധങ്ങൾ ലൈക്ക് പിസ്റ്റൾ അതുപോലുള്ള എന്തൊക്കെയോ ഇല്ലീഗലായിട്ടുള്ള എന്തൊക്കെയോ സ്റ്റെഫും കാര്യങ്ങളൊക്കെ ഇദ്ദേഹം കൊറിയറായിട്ട് അയച്ചു. ആ കൊറിയർ ഇവരെ കൈമിൽ പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ആക്ടർ ബാലയാണ് വിളിക്കുന്നത്. സോ ഈ ഒരു സ്കാം ഞാൻ പറഞ്ഞില്ലേ, വലുപ്പ ചെറുപ്പം നോക്കാതെയാണ് ഈ സ്കാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ പാറ്റേൺ ഒക്കെ ഏകദേശം സെയിം ആണ്, പക്ഷെ സിറ്റുവേഷൻസ് ആണ് ഇവർ മാറ്റി മാറ്റി കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഒറ്റ കാര്യം പറയാൻ പാടുള്ളൂ, ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ. വ്യക്തമായിട്ട് ഇദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനുമായിട്ടുള്ള ഇദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത റെക്കോർഡും കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന്റെ ചാനലുണ്ട്. പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ഏത് നമ്പറിൽ രജിസ്റ്റർ ചെയ്യണം, ഏത് നമ്പറിലാണ് രജിസ്റ്റർ ചെയ്യാൻ വിളിക്കേണ്ടത്, കേസ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാൻ വിളിക്കേണ്ടത് എന്നുള്ളത്. സോ ഇത് രജിസ്റ്റർ ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല, കാരണം സ്കാമേഴ്സ് ആണ്, ഇവരെ കിട്ടാൻ പോകണില്ല. കാരണം എനിക്ക് തോന്നുന്നു നൂറിലധികം കേസുകൾ ദിവസങ്ങളും ആഴ്ചകളിലും ഇങ്ങനെ പോലീസ് സ്റ്റേഷനിലോട് വന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവാം. കാരണം ആ സമയത്ത് വിളിക്കുന്ന പോലീസുകാരൻ തന്നെ പറയുന്നുണ്ട് ഇത് ഒരുപാട് കേസ് ഓൾറെഡി ഇത് വന്നു തുടങ്ങിയിട്ടുണ്ട്, ഇത് സ്കാമാണ്. കാരണം വിളിക്കുമ്പോൾ തന്നെ അവർ പറയുന്നത് സ്കാമാണ് എന്നുള്ളതാണ്. സോ ഞാൻ ഇപ്പോഴും നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്, ഇതുപോലുള്ള കാര്യങ്ങൾ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയുന്ന സമയത്ത് നിങ്ങൾ പുച്ഛിച്ച് തള്ളാതെ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, ഇത് മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുക. ഇതുപോലുള്ള സ്കാം വരുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇരയാവുന്നത് ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ള അച്ഛനോ അമ്മയോ ആരും ആവാം. കാരണം അവർക്കൊന്നും ചിലപ്പം ഇതുപോലുള്ള സ്കാമിനെ കുറിച്ച് അധികം ധാരണ ഉണ്ടായിന്ന് വരില്ല. അപ്പം ഇവരെ പോലുള്ള ആൾക്കാരെ നോക്കിയിട്ടാവാം മേ ബി പല ആൾക്കാരും, ഞാൻ പറഞ്ഞില്ലേ, ആര് എന്തെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഏത് രീതിയിലാണ് സ്കാമുകൾ നമ്മളെ മുന്നിൽ എത്തിപ്പെടുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സോ എല്ലാവരുടെ അടുത്തേക്കും ഇൻഫർമേഷൻ പാസ് ചെയ്തിടുക, കാരണം ആരും പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം കൂടുള്ളവർ തന്നെ നമ്മളെ കാല് വാരി നിലത്തടിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോഴത്തെ കാലഘട്ടം. അതുകൊണ്ട് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. ഈ സ്കാമേഴ്സ് തന്നെ വേണമെന്നൊന്നുമില്ല, കൂടുള്ളവൻ തന്നെ ചതിച്ച് നല്ല രീതിയിൽ തന്നെ നമ്മുടെ സ്കാം ചെയ്ത് പോകുന്നുണ്ട് പലരും. അപ്പം നമ്മൾ പോലും അറിഞ്ഞിട്ടും അറിയാതെയും നമ്മുടെ സ്കാം ചെയ്ത് പോകുന്ന ആൾക്കാർ നമ്മളെ കൂടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഇനി ഡൽഹിയിൽ നിന്ന് വന്നിട്ട് പ്രത്യേകിച്ച് സ്കാം ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. ഇനി അങ്ങനെ എക്സ്ട്രാ ഒരു സ്കാമും കൂടി നമുക്ക് കിട്ടാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. എനിവേ, മാസ്റ്റർ മൈൻഡ് മനുവിന് ഭയങ്കര ഒരു ബിഗ് സല്യൂട്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഇദ്ദേഹം എടുത്ത എഫേർട്ട് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ ചാനൽ കണ്ടാലും മനസ്സിലാവും. കാരണം അങ്ങനെ ഒരു സ്കാം വരുന്ന സമയത്ത് അദ്ദേഹത്തിന് ആ സ്കാം മാത്രം റിലേറ്റീവായിട്ട് സംസാരിച്ചു പോയാൽ മതി. പക്ഷെ അദ്ദേഹം അത് എങ്ങനെ ഇതിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം എന്നുള്ള ഒരു വേ ഓഫ് എന്താ പറയുക, തോട്ടും കൂടി അദ്ദേഹം അതിൽ നല്ല വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിലെ വിളിക്കുന്നതും സംസാരിക്കുന്നതും അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത സ്റ്റൈലും എല്ലാം എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. സോ കണ്ട് പഠിക്കാൻ ശ്രമിക്കുക, അറിയാൻ ശ്രമിക്കുക. ഒരുവിധം അറിയുന്നവരൊക്കെ ഈ രീതിയിൽ തന്നെയാണ് ഇത് ചെയ്യുള്ളൂ എന്നുള്ളതാണ്. ആരും ഞാൻ ഇദ്ദേഹത്തിനെ മാത്രം പൊക്കി പറയല്ല, ഇദ്ദേഹം ചെയ്ത വേ തന്നെയാണ് ഒരുവിധം അറിയുന്നവർ ഒരുവിധം എല്ലാവരും ഇദ്ദേഹം ചെയ്ത അതേ പാറ്റേൺ തന്നെയാണ് തുടരുള്ളൂ. പക്ഷേ ഇദ്ദേഹം അതിനുള്ള എഫേർട്ട് എടുത്തു എന്നുള്ളതാണ്. സോ ആരും പറ്റിക്കപ്പെടാതിരിക്കുക. സോ ഇതുപോലുള്ള സ്കാമേഴ്സിനെ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.